Hello, welcome to my channel Rajasree. ഇന്ന് ഞാനൊരു കർക്കിടക കഞ്ഞീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഔഷധക്കഞ്ഞി, കർക്കിടക കഞ്ഞി, ഉലുവ കഞ്ഞി എന്നൊക്കെ പറയും. ഞാനിതിപ്പോൾ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു കർക്കിടക കഞ്ഞിക്കൂട്ട് വാങ്ങിയിട്ടുണ്ട്. ഇതിൽ നമുക്കെല്ലാം കിട്ടും കേട്ടോ. ഔഷധ ഗുണങ്ങളുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിൽ ഇതിപ്പോൾ ഒരാൾക്ക് കുടിക്കേണ്ട ഒരു പാക്കറ്റാണ് ഈ കർക്കിടക കഞ്ഞിക്കൂട്ട് എന്ന് പറയുമ്പോൾ. ഇതേപോലത്തെ 7 ദിവസം കുടിക്കാൻ ഇതേപോലത്തെ ഓരോ കിറ്റ് പോലെ ഉണ്ടാവും. ഇതിന്റെ ഉള്ളിലെല്ലാം ഉണ്ട്. ഇത് ഒരാൾക്ക് കുടിക്കേണ്ടതാണ് കേട്ടോ ഞാൻ പറയണത്. ഇതാ കണ്ടില്ലേ, ഒരു ചെറിയ പാക്കറ്റ് ഉണങ്ങലരി, നവരരി, ഉലുവ, ഒരു ചെറിയ പാക്കറ്റ് ഔഷധപ്പൊടി, ഗോതമ്പരി. ഇതിപ്പോൾ ഒരാൾക്ക് കുടിക്കേണ്ടതല്ലേ. ഇപ്പം നമ്മൾ 3-4 പേരൊക്കെയുള്ള വീടാണെങ്കിൽ ഞാൻ അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്തിട്ട് കഞ്ഞി ഉണ്ടാക്കുന്നതാണ്. ഞാനിപ്പോൾ ഒരു കപ്പിന്റെ അടുത്ത് പച്ചരി ഇവിടെ വെള്ളത്തിലിട്ടൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഉലുവ വെള്ളത്തിലിട്ടുണ്ട്. ഒരു 4-5 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 ശർക്കര, ഒരു അരമുറി തേങ്ങേന്റെ തേങ്ങാപ്പാൽ. ഉലുവ കണ്ടോ, ഈ പാക്കറ്റിൽ കുറച്ചേ ഉള്ളൂ. പിന്നെ ഈ ഔഷധപ്പൊടി എന്ന് പറയുന്നത് ഇതിൽ കുറേ മരുന്നുകളുണ്ട് കേട്ടോ. അതൊക്കെ ഈ പാക്കറ്റിന്റെ മേലെ ഉണ്ട്. ഇതിൽ നമുക്ക് വായിക്കാൻ പറ്റും. കുറുന്തോട്ടി, തഴുത്താമ, ചുക്ക്, കുരുമുളക്, ജീരകം, ഏലക്കായ, പച്ചില, നാഗപ്പൂ, അയമോദകം, അങ്ങനെ കുറേ മരുന്നുകളൊക്കെ ഇതുമ്മലുണ്ട് കേട്ടോ. ഈ ഔഷധ പൊടിയിലുണ്ട്. ഇതിപ്പോൾ ഒരാൾക്കുള്ളതല്ല ഞാൻ ഉണ്ടാക്കണേ. നമുക്കിപ്പോൾ 3-4 പേരുള്ള വീടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുറച്ച് കൂടുതൽ കഞ്ഞി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ അതിന്റെ കൂടെ ചേർത്തതാട്ടോ ഈ പച്ചരി, ഈ ഉലുവ, ശർക്കര, പിന്നെ ഒരു തേങ്ങാപ്പാൽ, ഒരു അരമുറിന്റെ തേങ്ങാപ്പാൽ. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാൻ നോക്കാം എങ്ങനെയാണ്. ആശാളീന്റെ പാക്കറ്റും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് ആ കിറ്റിന്റെ ഉള്ളിൽ നിന്ന് വീണ് പോയതാണ്. ഇതാ ആശാളീന്റെ പാക്കറ്റ്. അപ്പോൾ ഗോതമ്പരി, ഔഷധപ്പൊടി, ഉലുവ, നവരരി, ഉണങ്ങലരി. അപ്പോൾ മൊത്തം 6 പാക്കറ്റ് ഉണ്ട്. ചെറിയ ചെറിയ പാക്കറ്റായിട്ട് നമ്മൾ ഈ കിറ്റ് വാങ്ങുമ്പോൾ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ കഞ്ഞി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം പച്ചരി ഇടാം. പച്ചരി ഇട്ടിട്ടുണ്ട്, ഉലുവ. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഓരോന്ന് ഇതൊക്കെ ഇതിൽ പൊട്ടിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഇട്ടു കേട്ടോ. പച്ചരി, ഉലുവ, നവരരി എല്ലാം ഇട്ടിട്ടുണ്ട്. ആശാളി, പിന്നെ ഉണങ്ങലരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ വെള്ളം വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കഞ്ഞിയൊക്കെ ഇവിടെ വെന്തുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചത് വെന്തിട്ട് നമുക്കിതിലേക്ക് ആ ശർക്കര ഒന്ന് ഞാൻ പൊടിച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ശർക്കര ഒന്ന് ഇതിൽ അലിഞ്ഞ് ചേരട്ടെ കേട്ടോ. അപ്പോൾ ആ ശർക്കരയൊക്കെ നന്നായിട്ട് അതിൽ അലിഞ്ഞ് ചേർന്ന് ഞാനത് നമ്മൾ ചിലപ്പോൾ കുക്കറിന് പുറത്തേക്ക് പോകുന്ന നാളികേരപ്പാലും കൂടി ഒഴിച്ച് തിളപ്പിക്കുമ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. നമുക്കിനി ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. ശർക്കര വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ 3 എണ്ണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ മധുരം അങ്ങനെ അത്ര അധികം എന്നൊന്നും പറയാൻ പറ്റില്ല, ഇത് മരുന്ന് കഞ്ഞിയല്ലേ. നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. ഒന്ന് തിളക്കിണ്ട്. തിളച്ച് വന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്ലോ ആക്കാം. എന്നിട്ട് ഇതിലേക്ക് ഈ ഔഷധപ്പൊടി, ആ കൂട്ടിലുള്ള ഔഷധപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കാം. കുറേ ഔഷധ ഗുണങ്ങളുള്ള പൊടിയാട്ടോ ഇതിൽ, കുറേ മരുന്നുകളുണ്ട്. ഇതിനി ഓഫ് ചെയ്യാം. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ചൂടൊക്കെ ആറിയിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ അടച്ച് വയ്ക്കാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അത് തിളപ്പിച്ചെടുത്ത ശേഷം നമ്മൾ ആ പൊടി ഇട്ടൊന്ന് ഇളക്കി വെച്ചത്. അപ്പോൾ ഈ ഔഷധപ്പൊടിയിൽ ഞാൻ കുറച്ചേ വായിച്ചുള്ളൂ, ഇനിയുണ്ട് കുറേ വായിക്കാൻ. 14 കൂട്ടായിട്ട് ഉണ്ട് കേട്ടോ ഇതിൽ. ഓരില, മൂവില, ഇലവാങ്കം, താമരവളയം, കൊത്തമ്പലേരി, കുറേ മരുന്നുകളുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിപ്പോൾ എല്ലാം കടയിലും കിട്ടുന്നുണ്ട് കേട്ടോ, അവൈലബിൾ ആണ്.
ഇത് വാങ്ങിയിട്ട് ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിലൊരു കിറ്റ്, ഇത് ഒരാൾക്ക് 7 ദിവസം കുടിക്കേണ്ട രീതിയിലാണ്. ഞാനിപ്പോൾ അതിൽ കൂടെ ചേർത്തത് കുറച്ച് പച്ചരി, പിന്നെ ഉലുവ ഇതിലുണ്ട്, ചെറിയ പാക്കറ്റാണ്. ഞാനൊരു 3 ടേബിൾ സ്പൂണും കൂടി വെള്ളത്തിലിട്ടിട്ട് ഉലുവ, പിന്നെ ശർക്കര, പിന്നെ ഈ പാക്കറ്റിൽ നാളികേരപ്പാൽ ചേർക്കാൻ അവർ പറയുന്നുണ്ട്, അത് ഞാൻ ചേർത്തിട്ടുണ്ടല്ലോ അരമുറി. പിന്നെ അത് കൂടാണ്ട് ഇപ്പോൾ പച്ചരിയും പിന്നെ ശർക്കരയും കൂടിയാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് നമ്മുടെ കഞ്ഞി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഔഷധ കഞ്ഞി, മരുന്ന് കഞ്ഞി, ഉലുവ കഞ്ഞി, കർക്കിടക കഞ്ഞി, എന്ത് വേണമെങ്കിലും പറയാം. അപ്പം എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ മരുന്ന് കൂട്ടങ്ങൾ ചേർന്നൊരു കഞ്ഞിയാണ്. നിങ്ങൾ ആ കൂട്ട് വാങ്ങിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ കഞ്ഞി ആക്കണമെങ്കിൽ മാത്രം ഇങ്ങനെ പച്ചരിയും ശർക്കരയൊക്കെ ചേർത്താൽ മതി. അല്ലെങ്കിൽ അതിലവർ ഫുൾ റെസിപ്പി കൊടുത്തിട്ടുണ്ട്, ഒരാൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കേണ്ട രീതിയിൽ. ഇതിൽ വെറും നാളികേരപ്പാൽ മാത്രം ചേർത്താൽ മതി, ആ പാക്കറ്റ് അനുസരിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ. ഞാനിപ്പോൾ ഇത് നമുക്ക് അമ്മയ്ക്കും എല്ലാവർക്കും കുടിക്കേണ്ട രീതിയിൽ കുറച്ച് അതിൽ പച്ചരി ചേർത്ത് ശർക്കര, അപ്പോൾ ഇത് 3-4 പേർക്ക് കുടിക്കാം. അപ്പോൾ എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ പറയുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.